ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ബ്രൈഡൽ ബ്ലൗസിൻ്റെ സ്ലീവിലാണ് വർക്ക് ചെയ്യുന്നത്. അതിനായിട്ട് സ്ലീവിൻ്റെ അളവിൽ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അടിഭാഗത്തായിട്ട് സ്ലീവിൻ്റെ അടിഭാഗമാണിത്. അവിടെ സൂചി നമ്മൾ താഴെ നിന്ന് മേളിലേക്ക് കുത്തിപ്പൊക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഷുഗർ ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ഷുഗർ ബീഡ്സ് കോർത്തെടുക്കാനായിട്ട് ദാ ഇതുപോലെ പാത്രത്തിൽ ബീഡ്സ് എടുത്തിട്ട് ഇതുപോലൊന്ന് സൂചി ഇങ്ങനെ തെറ്റിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് അതിലേക്ക് ബീഡ്സ് കയറി കിട്ടും. അങ്ങനെ എളുപ്പത്തിൽ അതൊരു ചെയിനാക്കി നമുക്ക് കോർത്തെടുക്കാൻ പറ്റും. ദാ ഇതുപോലെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ ഗ്ലൂ വെച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കുകയാണ്. ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നത്. ആ ഗ്ലൂ ഒന്ന് തേച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഈ ചെയിൻ നമ്മളിങ്ങനെ കൈകൊണ്ട് തന്നെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ അറ്റത്ത് കൊണ്ടുവന്ന് താഴേക്ക് കുത്തി അവിടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ ലോക്ക് ചെയ്യുന്നത് കൂടാതെ നമ്മൾ ഇതിൻ്റെ ഇടയിലൊക്കെ ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ സൂചി കുത്തി പോക്കുന്നത്. എന്നിട്ട് ഷുഗർ ബീഡ്സിനേക്കാളും വലിയ ബീഡ്സാണ് നമ്മൾ കോർത്ത് കൊടുക്കുന്നത്. ഇത് ഇതുപോലെ ചെയിനായിട്ട് കോർത്തെടുത്തിട്ടുണ്ട്. അവിടെയും നേരത്തെ ചെയ്തതുപോലെ അടിയിലൊന്ന് ഗ്ലൂ തേച്ച് കൊടുത്തിട്ട് ഈ അറ്റത്ത് കൊണ്ടുവന്ന് നമുക്ക് സൂചി ഇറക്കി കൊടുക്കാം. ഇവിടെ നമ്മൾ സൂചി ഇറക്കി ലോക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി അതിനുശേഷം വീണ്ടും ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ സൂചി കുത്തിപ്പൊക്കുന്നത്. എന്നിട്ട് ഷുഗർ ബീഡ്സിൻ്റെ ഒരു ചെയിനാണ് അവിടെ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് ഈ ചെയിൻ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് അറ്റത്ത് കൊണ്ടുവന്ന് ലോക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ദേ ഇതുപോലുള്ള ബീഡ്സാണ് നമ്മൾ തുന്നി കൊടുക്കുന്നത്. വീറ്റ് ബീഡ്സ് എന്ന് പറയും ഇതിന്. ഈ ബീഡ്സാണ് തുന്നി കൊടുക്കുന്നത്. ഈ ബീഡ്സ് ഇങ്ങനെ ദാ ഇതുപോലെ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ട് നമ്മൾ തുന്നി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടയിലേക്ക് ഹാഫ് ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ഹാഫ് ബീഡ്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് സൈ ഓരോ ഗ്യാപ്പിൽ ഒരു അര ഇഞ്ച് ഗ്യാപ്പിലാണ് നമ്മൾ ഈ ബീഡ്സ് വീറ്റ് ബീഡ്സ് തുന്നി കൊടുത്തത്. അതിൻ്റെ എല്ലാം ഗ്യാപ്പിലേക്ക് ഈ ഹാഫ് ബീഡ്സ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഫുൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഷുഗർ ബീഡ്സ് നമ്മൾ ചെയിൻ ആക്കിയത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഒട്ടിക്കുന്നത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ തുന്നി കൊടുക്കുന്നുണ്ട്. അതും ഇതുപോലെ നന്നായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതും അറ്റത്ത് കൊണ്ടുവന്ന് നമുക്ക് ഇറക്കി അവിടെ ഒരു കെട്ടിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കട്ടിക്ക് നമ്മൾ ഗ്ലൂ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒട്ടിക്കുന്നത് നമ്മുടെ പൈപ്പിംഗ് ത്രെഡ് ഉണ്ടല്ലോ, അതാണ്. ദാ ഈ പൈപ്പിംഗ് ത്രെഡാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ മുകളിലും ഒരെണ്ണം കൂടി ഉണ്ടോ, രണ്ട് ലെയറായിട്ട് പൈപ്പിംഗ് ത്രെഡ് ഒട്ടിച്ച് കൊടുക്കുകയാണ്. അടിയിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ, ഒരു കാലിഞ്ച് ഗ്യാപ്പ് അടിയിൽ വിട്ടിട്ടാണ് നമ്മൾ അതിൻ്റെ മേളിലേക്കാണ് പൈപ്പിംഗ് ത്രെഡ് ഇട്ട് കൊടുത്തത്. ഇനി ഈ പൈപ്പിംഗ് ത്രെഡിൻ്റെ മുകളിലേക്ക് ഈ ഗ്ലൂ തേച്ച് കൊടുക്കുകയാണ്.
ഈ ഗ്ലൂവിൻ്റെ മുകളിലേക്ക് ഈ ഷുഗർ ബീഡ്സിൻ്റെ ചെയിൻ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഒട്ടിച്ച് കൊടുത്തിട്ട് ഈ എഡ്ജിൽ വന്നിട്ട് നമ്മൾ സൂചി കുത്തി ഇറക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ കാലിഞ്ച് മുകളിലേക്ക് വീണ്ടും നമ്മൾ ഗ്ലൂ തേച്ച് കൊടുത്തിട്ടുണ്ട്. അവിടേക്ക് ആ ഷുഗർ ബീഡ്സ് അടുത്ത ചെയിൻ നമ്മൾ കോർത്തെടുത്തിട്ട് അതും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ രണ്ട് ഷുഗർ ബീഡ്സിൻ്റെ ചെയിനിൻ്റെ നടുക്കാണ് ആ പൈപ്പിംഗ് ത്രെഡ് രണ്ടെണ്ണം വെച്ച് അതിൻ്റെ മുകളിൽ ഷുഗർ ബീഡ്സിൻ്റെ ചെയിൻ ഒരെണ്ണം കൂടി വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചെയ്യേണ്ടതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ താഴേന്ന് നമ്മൾ സൂചി കുത്തി പൊക്കിയിട്ട് അതിലേക്ക് ഒരു പത്ത്, ഞാൻ എനിക്കിപ്പോൾ ഒരു പത്ത് ബീഡ്സ് കോർക്കേണ്ടി വന്നു. ഒരു പത്ത് ബീഡ്സ് കോർത്ത് ആ പൈപ്പിംഗ് ത്രെഡിൻ്റെ മുകളിൽ കൂടി അപ്പുറത്ത് കാലിഞ്ച് കാലിഞ്ച് നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടല്ലോ അവിടെ, അതിൻ്റെ അപ്പുറേ കൊണ്ടുവന്ന് കുത്തുന്നത് കണ്ടോ, ഇങ്ങനെ കൊണ്ടുവന്ന് കുത്തി ഇറക്കുകയാണ്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടും കണ്ടോ. ഇങ്ങനെയാണിത് ചെയ്തെടുത്തത്. ആ ഒരു ഒന്ന് നമുക്ക് ബൾജ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൈപ്പിംഗ് ത്രെഡ് അവിടെ യൂസ് ചെയ്തത്. ഈ പൈപ്പിംഗ് ത്രെഡ് പെട്ടെന്നൊന്ന് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ മുകളിൽ ഒരു ഷുഗർ ബീഡ്സിൻ്റെ ചെയിൻ കൂടി വെച്ചിരിക്കുന്നത്. ഇപ്പം നമുക്ക് ഒട്ടും ആ പൈപ്പിംഗ് ത്രെഡ് ഒന്നും കാണാതെ കറക്റ്റ് ഷുഗർ ബീഡ്സ് അവിടെ വന്ന് അത് പൊങ്ങി നിൽക്കും. ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത് ഈ മുത്തുകൾ കോർത്തെടുത്ത് അതൊരു ചെയിനാക്കി നേരത്തെ ഒട്ടിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടാമത് ഒട്ടിച്ച മുത്താണ്, ആ വലിപ്പമുള്ള മുത്താണ്. അത് നമുക്കിവിടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതായത് ഗ്ലൂ തേച്ചിട്ട് ചെയിനാക്കിയിട്ടുണ്ട് ആ മുത്ത്. അത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് അടിയിൽ നമുക്ക് കൊണ്ടുവന്ന് അവിടെ ലോക്ക് ചെയ്യണം. ഇനി അതിന് ശേഷം വീണ്ടും ഗ്ലൂ തേച്ച് കൊടുത്തിട്ട് അവിടെ ഷുഗർ ബീഡ്സാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഷുഗർ ബീഡ്സും ചെയിനാക്കിയിട്ട് ഇവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത് ഇതുപോലുള്ള ഹാഫ് ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതൊരു അത്യാവശ്യം മീഡിയം സൈസിലുള്ള ഹാഫ് ബീഡ്സ് ആണ്. ഇതുപോലെ അര ഇഞ്ച് ഗ്യാപ്പ് വിട്ട് ഗ്ലൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഹാഫ് ബീഡ്സ് ഇങ്ങനെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ ഹാഫ് ബീഡ്സ് എല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഹാഫ് ബീഡ്സിൻ്റെ ചുറ്റിലുമായിട്ട് ഗ്ലൂ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ സൂചി നൂല് നമ്മൾ കോർത്തെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഷുഗർ ബീഡ്സ് ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് അവിടെ കുത്തി ഇറക്കി നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതേ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ബീഡ്സിലെല്ലാം റൗണ്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അതാ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിയിലേക്കായിട്ട് വീറ്റ് ബീഡ്സാണ് നമ്മൾ നേരത്തെ ചെയ്തിട്ടില്ല, ആ വീറ്റ് ബീഡ്സാണ് തുന്നി കൊടുക്കുന്നത്. ഈ ഒരു ആ റൗണ്ടിൻ്റെ താഴത്ത് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലുമായിട്ട് ഓരോ വീറ്റ് ബീഡ്സ് ഇതാ ഇതുപോലെ തുന്നി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കൊരു ഫ്ലവറിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തുന്നി കൊടുക്കുന്നത്. ഈ രണ്ട് വീറ്റ് ബീഡ്സ് അടിയിൽ വരുമ്പോഴത്തേക്ക് നമുക്കൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ വരും. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നമുക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കാം.
ദേ ഇതുപോലെ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഒരു ഷുഗർ ബീഡ്സിൻ്റെ ചെയിനും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് തുന്നിയും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് സൂചി കുത്തിപ്പൊക്കിയിട്ട് അതിലേക്ക് വീറ്റ് ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് വീറ്റ് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് കണ്ടോ, ഇങ്ങനെ നേരെ കൊണ്ടുവന്ന് സൂചി കുത്തി ഇറക്കി എന്നിട്ട് അത് താഴേക്ക് വലിച്ച് താഴെ നമ്മൾ കുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്കും ദാ മുകളിലൊരു സൂചി കുത്തിപ്പൊക്കിയിട്ട് അവിടെയും നമുക്ക് ഒരു വീറ്റ് ബീഡ്സ് തുന്നി കൊടുക്കാം. ഇതാ ഇവിടെ തുന്നി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുക. എന്നിട്ട് ഒരു അര ഇഞ്ച് മാറ്റിയിട്ട് വീണ്ടും അര ഇഞ്ചല്ല ഒരു ആ മുക്കാൽ ഇഞ്ച് അടുപ്പിച്ചിട്ടുണ്ട്, അര ഇഞ്ച് ഒരു പോയിൻ്റ് ഉണ്ടത്. എന്നിട്ട് വീണ്ടും നമ്മളിതാ ഇതിലേക്ക് രണ്ട് വീറ്റ് ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ്. ആ വീറ്റ് ബീഡ്സിൻ്റെ അതിൻ്റെ കുറച്ച് ഇപ്പറേ മാറി നമ്മളത് കുത്തി ഇറക്കിയിട്ട് ഇത് ഇതുപോലെ താഴേക്കാക്കി നമ്മൾ താഴെ കൊണ്ടുവന്നിട്ടാണത് കുത്തി ലോക്ക് ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെ നമുക്ക് ലോക്ക് ചെയ്തിട്ട് മേളിൽ കൂടി സൂചി കുത്തിപ്പൊക്കി അവിടെയും ഒരു വീറ്റ് ബീഡ്സ് കയറ്റിയിട്ട് അടിയിൽ കൊണ്ടുവരാം. എന്നിട്ട് താഴെ ഇട്ട് ലോക്ക് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ അത് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ ട്രയാങ്കിൾ ഷേപ്പിലുള്ള സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഈ സ്റ്റോൺ നമുക്ക് ഇതുപോലെ വെച്ചങ്ങ് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ നമ്മൾ അത് ഫുൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഗ്ലൂ തേച്ചിട്ട് നമുക്കിവിടെ ഷുഗർ ബീഡ്സ് ആണ് ഒട്ടിക്കാനുള്ളത്. ഇതിൻ്റെ മുകളിലേക്ക് ഷുഗർ ബീഡ്സിൻ്റെ ചെയിൻ ഒട്ടിച്ച് സൈഡ് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഗ്ലൂ തേച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ചുകൂടി വലിയ ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കാം. ബീഡ്സിൻ്റെ ആ ബീഡ്സിൻ്റെ ചെയിൻ നമുക്ക് ഒട്ടിച്ചു കൊടുത്തിട്ട് അവിടെ ലോക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഗ്ലൂ തേച്ച് കൊടുക്കാം. ഇതിലേക്ക് ഷുഗർ ബീഡ്സിൻ്റെ ഒരു ചെയിനാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഈ ചെയിൻ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് അറ്റത്ത് കൊണ്ടുവന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ഒരു അര ഇഞ്ച് ഗ്യാ നമ്മൾ വീണ്ടും അടുത്ത ഷുഗർ ബീഡ്സിൻ്റെ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുന്നത് കണ്ടോ, ഈ ഒരു ഗ്യാപ്പിലാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചെയ്യുന്നത് വീറ്റ് ബീഡ്സാണ്. ഈ വീറ്റ് ബീഡ്സ് താഴേന്ന് കുത്തി മേളിലേക്ക് കണ്ടോ, താഴെ കുത്തിപ്പൊക്കി രണ്ടെണ്ണം കയറ്റി മേളിൽ കൊണ്ടുവന്ന് കുത്തി, അവിടെ നിന്ന് താഴേക്ക് രണ്ടെണ്ണം കുത്തി, അതുപോലെ നമുക്കൊരു സിക്സ് ആക്ക് മോഡലിലാണ് ഇത് നമ്മൾ തുന്നിയെടുക്കുന്നത്.
ഈ രണ്ട് രണ്ട് ബീഡ്സ് വെച്ചിട്ടാണ്, രണ്ട് വീറ്റ് ബീഡ്സ് വെച്ചിട്ടാണ് മുകളിലേക്കും താഴേക്കും ഇങ്ങനെ തുന്നിപ്പോകുന്നത്. ഇത് നമുക്ക് ഫുൾ തുന്നിയെടുക്കാം. ഇതുപോലെ നമ്മൾ തുന്നിയെടുത്തിട്ടുണ്ട്. ഈ ഇതിൻ്റെയൊക്കെ ഓരോ ഗ്യാപ്പ് വരുന്നുണ്ടല്ലോ, കണ്ടോ? ഈ ഒരു ഗ്യാപ്പ് വരുന്ന സ്ഥലത്തെല്ലാം നമുക്ക് ഈ ഗ്ലൂ തേച്ച് കൊടുക്കാം. ഇവിടേക്ക് നമ്മൾ ഹാഫ് ബീഡ്സാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. വളരെ ചെറിയ ഹാഫ് ബീഡ്സ് എടുത്തിട്ട് ഈ ഗ്യാപ്പിൽ നമ്മളിപ്പോൾ ഗ്ലൂ തേച്ച ഗ്യാപ്പിലെല്ലാം നമുക്ക് ഹാഫ് ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കാം. ഇതിപ്പോൾ അങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഒന്നര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ഗ്ലൂ തേച്ച് കൊടുക്കുന്നത്. അതിലേക്ക് ഷുഗർ ബീഡ്സിൻ്റെ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. കണ്ടോ, ദാ ഈ ചെയിൻ നമുക്ക് ഇവിടെ ഒട്ടിച്ചെടുത്തിട്ട് അറ്റത്ത് ലോക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒരു രണ്ടര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഗ്ലൂ തേച്ച് കൊടുക്കാം. അതിലേക്ക് ഹാഫ് ബീഡ്സ് ആണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മീഡിയം സൈസിലുള്ള ഹാഫ് ബീഡ്സ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ നമ്മൾ നേരത്തെ ചെയ്തില്ലേ, ആ ഫ്ലവർ ചെയ്യാൻ വേണ്ടി ചെയ്തില്ലേ, അതുപോലെ ഷുഗർ ബീഡ്സ് സൂചിനൂലിലും കോർത്തിട്ട് ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അടിയിൽ കൊണ്ടുവന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇത് നാലും നമ്മൾ ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ഇപ്പം നമ്മൾ ഈ റൗണ്ടിൽ വെച്ച ഷുഗർ ബീഡ്സിൻ്റെ പുറമേക്ക് റെഡ് കളറിലുള്ള ഷുഗർ ബീഡ്സ് കൂടി ഉണ്ട്. അതായത് റെഡ് കളറിലുള്ള ഷുഗർ ബീഡ്സാണ്. അതും നമ്മൾ സൂചി നൂലിലും കോർത്തിട്ട് നേരത്തെ ചെയ്തതിൻ്റെ പുറമേക്ക് വീണ്ടും ഒരു റൗണ്ട് കൂടി ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വീറ്റ് ബീഡ്സ് കൊണ്ടിട്ടാണ് നമ്മൾ തുന്നി കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്ത ഈ റൗണ്ടിൻ്റെ മുകളിലേക്ക് ഒരു വീറ്റ് ബീഡെടുത്ത് തുന്നി കൊടുക്കുകയാണ്. കണ്ടോ? ഇനി ഇതിൻ്റെ നേരെ താഴെ ഒരെണ്ണം തുന്നി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലേക്കും ഓരോന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. കണ്ടോ? ഇപ്പം നമ്മളവിടെ നാല് വീറ്റ് ബീഡ്സ് തുന്നി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നാലിൻ്റെ നടുക്കിൽ രണ്ടെണ്ണം കൂടി വെക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ അവിടെ. അപ്പോൾ നമുക്ക് ആ ഗ്യാപ്പ് കൂടി രണ്ടെണ്ണം കൂടി ഈ രണ്ടെണ്ണം വെച്ച് തുന്നി കൊടുത്ത് ആ ഗ്യാപ്പ് കൂടി ഫില്ല് ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ മേളിലും താഴെയും രണ്ട് സൈഡിലുമായിട്ട് നാലെണ്ണം തുന്നിയിട്ട് ബാക്കി ഇതിൻ്റെ ഗ്യാപ്പിൽ എത്ര കൊള്ളും അത്രയും ഫില്ല് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ബീഡ്സിൻ്റെ അളവ് തെറ്റാതിരിക്കാനാണ്. കറക്റ്റ് ഒരേ അളവിൽ തന്നെ നമുക്ക് എല്ലായിടത്തും ചെയ്തെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ ആ നാല് ബീഡ്സ് മാത്രം വെച്ച് തുന്നിയെടുത്തത്. ഇതിപ്പോൾ നമുക്കൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ഈ നാലെണ്ണം തുന്നിയെടുക്കണം.
ഇനി നമ്മൾ ഈ ഈ വീറ്റ് ബീഡ്സിൻ്റെ എൻഡിലായിട്ട് കണ്ടോ മുകൾ ഭാഗത്ത് ആ ഒരു എൻഡ് വരുന്ന ആ സ്ഥലത്ത് നമുക്കൊരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടി തീരെ ചെറിയ ആ ഷുഗർ ബീഡ്സ് ഉണ്ടല്ലോ, ഷുഗർ ബീഡ്സ് ഓരോ ഓരോ ബീഡ്സ് തുന്നി കൊടുക്കുന്നുണ്ട്. അതൊരു ഇത്തിരി അകലമായതുകൊണ്ടായിരിക്കും കറക്റ്റ് കാണുന്നില്ല അത്. പക്ഷേ ആ അറ്റത്ത് ഇപ്പോൾ തുന്നുന്നത് ഷുഗർ ബീഡ്സാണ്. നമ്മൾ ആ ചെയിനിൽ കോർത്തിട്ട് ഷുഗർ ബീഡ്സ് ഉണ്ടല്ലോ, അതാണ് ഇതുണ്ടോ, അതും കൂടി വരുമ്പോഴാണ് അതിനൊരു ഫിനിഷിങ് വരണത്. അങ്ങനെ അത് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ രണ്ട് ഫ്ലവറിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പിലേക്ക് മുകളിൽ നിന്ന് താഴേക്കും താഴെ നിന്ന് മുകളിലേക്കും ഗ്ലൂ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ നൂലിൽ ഷുഗർ ബീഡ്സ് കോർത്തെടുത്തിട്ട് ആ ഗ്ലൂ കൊണ്ട് വരച്ച സ്ഥലത്തേക്ക് നമുക്ക് ഈ ബീഡ്സ് കൊണ്ടുവന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നടുക്കൊന്ന് നാല് സ്ഥലത്തും നമ്മൾ ലോക്ക് ചെയ്യുന്നുണ്ട്, നടുക്കും ഒന്ന് ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ലെയർ കൂടി കൊടുക്കുന്നുണ്ട്. അത് ഇത്രയും വലിപ്പത്തിലല്ല, ഇതിൻ്റെ ചെറുതായിട്ട് കണ്ടോ, ഒരു ആറോ ഏഴോ ബീഡ്സേ അതിലുള്ളൂ. അങ്ങനെ ഈ നാല് സ്ഥലത്തും മുകളിൽ രണ്ട് സ്ഥലത്തും താഴെ രണ്ട് സ്ഥലത്തുമായിട്ട് തുന്നി കൊടുക്കുന്നുണ്ട്. ഇനി ആ സെൻറ്ററിലെ ആ കോർണറിലേക്കൊക്കെ നമുക്ക് ഗ്ലൂ തേച്ച് കൊടുത്തിട്ട് അവിടെ ആ ട്രയാങ്കിൾ ഷേപ്പിലുള്ള സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ നമുക്ക് ഈ നാല് ഫ്ലവറിൻ്റെ ഇടയിലായിട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ദാ ഇതുപോലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് ഇതിൻ്റെ മുകളിലേക്കൊരു മുക്കാലിഞ്ച് മാറ്റി ഗ്ലൂ തേച്ച് കൊടുക്കാം. അതിലേക്ക് ഷുഗർ ബീഡ്സ് ഇട്ട ചെയിൻ ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ നടുക്കായിട്ട് കട്ടിക്ക് ഗ്ലൂ തേച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലും താഴെയും ഒരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അതിൻ്റെ നടുക്കാണ് കട്ടിക്ക് ഗ്ലൂ തേച്ച് കൊടുത്തിട്ട് അവിടേക്ക് പൈപ്പിംഗ് ത്രെഡ് ഒട്ടിച്ചു കൊടുക്കുന്നത്. രണ്ട് പൈപ്പിംഗ് ത്രെഡ് അടുപ്പിച്ച് ഇതുപോലെ വെച്ച് അടുപ്പിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗ്ലൂ ഇട്ട് കൊടുത്തിട്ട് അവിടേക്കും ഷുഗർ ബീഡ്സിൻ്റെ ഒരു ചെയിൻ ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നേരത്തെ ചെയ്ത അതേ സ്റ്റെപ്പ് തന്നെയാണ്. നമ്മൾ ഈ പൈപ്പിംഗ് ത്രെഡ് ഇട്ടതിൻ്റെ മുകളിലും താഴത്തും കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ താഴെ നിന്നുള്ള കാലിഞ്ച് ഗ്യാപ്പിൻ്റെ അവിടെ സൂചി കുത്തിപ്പൊക്കി ഒരു പത്ത് ഷുഗർ ബീഡ്സോളം ഇട്ട് മുകളിൽ കൊണ്ടുവന്ന് ഇറക്കുക. അതെത്ര വേണമെന്നുള്ളത് നമ്മളുടെ ആ ഗ്യാപ്പ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. നമ്മൾ താഴെ ചെയ്ത അതേ പ്രൊസീജിയർ തന്നെയാണ് മുകളിലും ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒരു അര ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഷുഗർ ബീഡ്സിൻ്റെ ചെയിനാണ് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഹാഫ് ബീഡ്സ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ ഹാഫ് ബീഡ്സിൻ്റെ ചുറ്റിലുമായിട്ട് ഷുഗർ ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ദാ ഇതുപോലാണ് ഷുഗർ ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഈ ഷുഗർ ഇതിൻ്റെയൊക്കെ ഗ്യാപ്പ് കണ്ടോ, ഈ ഗ്യാപ്പിലേക്ക് നമ്മൾ ഈ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഈ സ്റ്റോൺ നമുക്ക് ഈ ഗ്യാപ്പിലെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെയാണ് ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്തിരിക്കുന്നത്.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഗ്ലൂ തേച്ചിട്ട് ഷുഗർ ബീഡ്സിനേക്കാൾ കുറച്ചുകൂടി വലിയ ബീഡ്സിൻ്റെ ചെയിൻ നമ്മളിവിടെ തുന്നി കൊടുക്കുന്നുണ്ട്. ഈ ചെയിൻ ആദ്യം നമ്മൾ ചെയിൻ തന്നെയാണ് ഇവിടെ തുന്നി കൊടുക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഗ്ലൂ തേച്ചിട്ട് ഷുഗർ ബീഡ്സിൻ്റെ ചെയിൻ തുന്നി കൊടുക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് ഇത് അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത് ഇതിൻ്റെ മുകളിലേക്ക് ഒരു രണ്ട് ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഗ്ലൂ തേച്ചിട്ട് അവിടെ ഷുഗർ ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ദാ ഇതുപോലെ അവിടെ ഷുഗർ ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരറ്റത്ത് നിന്ന് താഴേക്ക് ചരിച്ചാണ് വെച്ച് കൊടുക്കുന്നത്. കുറച്ച് ഷുഗർ ബീഡ്സ് തുന്നിയെടുത്തിട്ട് താഴെ കൊണ്ടുവന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ്, ചരിച്ച് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ അടുത്തായിട്ട് ഒരു അര ഇഞ്ച് മാറ്റി നമ്മൾ സൂചി കുത്തി പൊക്കിയിട്ടുണ്ട്. അവിടെയും അതുപോലെ തന്നെ ഷുഗർ ബീഡ്സ് ഇട്ടിട്ട് ചരിച്ച് തന്നെ മുകളിലേക്ക് തുന്നി കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ആ ലെയർ ഫുൾ നമ്മളിതുപോലെ തന്നെ ചരിച്ച് തുന്നിയെടുക്കുന്നുണ്ട്. ഇതുപോലാണ് തുന്നിയെടുത്തത്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലേക്കും ഷുഗർ ബീഡ്സ് ചരിച്ച് തുന്നി കൊടുക്കണം. ഇതുപോലെ മുകളിൽ നിന്ന് താഴേക്ക് ഷുഗർ ബീഡ്സ് കോർത്ത് താഴെ കൊണ്ടുവന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. ആ ലോക്ക് കൂടാതെ ഈ ഓരോ ജോയിനിങ് വരണുണ്ടല്ലോ, നമ്മൾ ക്രോസ് ആയിട്ട് വരുന്ന സ്ഥലത്തെല്ലാം നമ്മൾ തുന്നി കൊടുക്കുന്നുണ്ട് കേട്ടോ. ദാ ഇതുപോലാണ് നമ്മളിവിടെ തുന്നിയെടുത്തിരിക്കുന്നത്. അതിനുശേഷം ഈ എല്ലാ കോളത്തിൻ്റെയും മുകൾ ഭാഗത്തായിട്ട് ഗ്ലൂ തേച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഈ ഹാഫ് ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് ഹാഫ് ബീഡ്സാണ് നമ്മളവിടെ ഒട്ടിച്ചു കൊടുക്കുന്നത്. ആദ്യം ചെറിയ ഹാഫ് ബീഡ്സും അതിൻ്റെ തൊട്ട് താഴത്തായിട്ട് വലിയ ഹാഫ് ബീഡ്സുമായിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. എല്ലാ കോളത്തിലും നമ്മൾ ഗ്ലൂ തേച്ച് അത് ഒട്ടിച്ചു കൊടുക്കാം. ദാ ഇതുപോലാണ് അത് ഒട്ടിച്ച് ശേഷം ഇരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് വീറ്റ് ബീഡ്സാണ് തുന്നി കൊടുത്തിരിക്കുന്നത്. ആ വീറ്റ് ബീഡ്സിൻ്റെ ഇടയിലേക്ക് ഹാഫ് ബീഡ്സ് ഒട്ടിച്ചും കൊടുത്തിട്ടുണ്ട്. അത് ചെയ്ത ശേഷം അതിൻ്റെ മുകളിൽ ഗ്ലൂ തേച്ചിട്ട് അവിടെ ഒരു ലെയർ ഷുഗർ ബീഡ്സിൻ്റെ ഒരു ലെയർ നമ്മൾ തുന്നി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് അതിനേക്കാളും ഷുഗർ ബീഡ്സിനേക്കാളും കുറച്ചുകൂടി വലിയ ബീഡ്സ് നമ്മൾ താഴെ തുന്നിയ അതേ ബീഡ്സ് തന്നെ മുകളിലും തുന്നി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ഷുഗർ ബീഡ്സിൻ്റെ ലെയർ കൂടി നമ്മൾ തുന്നി ചേർക്കുന്നുണ്ട്. ഇത്രയത്തോടു കൂടി നമ്മളുടെ സ്ലീവിൻ്റെ ആ ഒരു വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഒരു മൂന്ന് അഞ്ചെണ്ണം അഞ്ച് ഹാഫ് ബീഡ്സ് വെച്ചിട്ട് അതിൻ്റെ ഒരു റൗണ്ട് കൊടുത്തിട്ടുണ്ട്. അതായതിപ്പോൾ സ്ലീവിലെ വർക്കെല്ലാം കഴിഞ്ഞു. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് നമ്മുടെ സ്ലീവ് ഇരിക്കുന്നത്. നെക്ക് വന്നിട്ട് നെക്കിൽ കസ്റ്റമർക്ക് ചെറിയ വർക്കും ചെറിയ ചെയിൻ ബീഡ്സും സ്റ്റോണും വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം മുക്കാലിഞ്ച് വീതിയിൽ മതിയെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ടിട്ടാണ് ആ ഒരു വീതിയിൽ വർക്ക് വന്നത്. പിന്നെ നോട്ട് വന്നിട്ടുണ്ട്. നോട്ട് വന്നിട്ട് ആ താഴത്തെ കുഞ്ചലം ആ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടിട്ടുള്ളതാണ്. ഇതാണിപ്പോൾ നമ്മളുടെ ബ്രൈഡൽ ബ്ലൗസിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.